ചേച്ചി വന്നപ്പോ മുതൽ ഇവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ, എന്തു പറ്റി?
ഏ, ഒന്നുമില്ല.
എനിക്കറിയാം, അഖില പോയതിന്റെ വിഷമല്ലേ. അതിനെന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നെ? അവള് സന്തോഷമായിട്ട് കല്യാണം കഴിച്ചു പോയതല്ലേ.
എന്റെ മനസ്സിലെന്താന്ന് നിനക്കറിയില്ല മോളെ. അമ്മ അവളെ പ്രസവിച്ച നാൾ മുതൽ ഞാൻ എടുത്തോണ്ട് നടന്ന് വളർത്തിയ കുട്ടിയാ അവള്. ബാക്കി നിങ്ങൾ ആരെയും ഞാൻ അത്ര കരുതേണ്ടി വന്നിട്ടില്ല. നീ ഇടയ്ക്ക് വെച്ച് നഴ്സിംഗ് പഠിക്കാൻ പോയി. ആതിര ആരാധ്യയും ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. പക്ഷേ അഖിൽ എന്നും എന്റെ കൂടെ ഉണ്ടായിരുന്നു. എന്റെ നിഴലായിരുന്നു അവള്. ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ അവളെ പിരിഞ്ഞിരിക്കുന്നത്. സങ്കടം വരാതെ പറ്റുമോ?
അതൊക്കെ എനിക്ക് മനസ്സിലാവും. പക്ഷേ അവൾ അവളുടെ സ്വന്തം ജീവിതത്തിലേക്കല്ലേ പോയത്. ആകാശേട്ടനാണെങ്കിൽ അവളെ ജീവന് തുല്യം സ്നേഹവുമാണ്. പിന്നെന്തിനാ ചേച്ചി ഇങ്ങനെ സങ്കടപ്പെടുന്നെ?
ആകാശിന്റെ കാര്യം എനിക്കറിയാം. പക്ഷേ ആ വീട്ടിലുള്ള ബാക്കിയുള്ളവർക്ക് മാമനൊഴിച്ച് അവളോട് ഭയങ്കര ശത്രുതയാ. അവരെ അറിയിക്കാതെ കല്യാണം നടത്തിയതിന്റെ കലി ഒരു വശത്ത്, പ്രതീക്ഷിച്ച സ്വർണം കിട്ടാത്തതിന്റെ നിരാശ മറുവശത്ത്. അവളെ അവര് കഷ്ടപ്പെടുത്തുന്ന ഉറപ്പാ.
അതൊക്കെ ചേച്ചിയുടെ പേടിയാ. അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുവോ? അമ്മാവനും ആകാശേട്ടനും അവിടെ ഇല്ലേ? എന്തെങ്കിലും ചെയ്താ അവര് കൈയും കെട്ടി നോക്കി നിൽക്കോ?
ഇന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവരെന്തൊക്കെ കുത്തുവാക്കുകൾ പറഞ്ഞു. അന്നേരം മാമനൊന്നും ചെയ്യാൻ പറ്റിയില്ല. ആകാശിനും ചെയ്യാവുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? ഒരു ശത്രുരാജ്യത്ത് ചെന്ന് കയറിയ പോലെയായിരുന്നു. ചെന്ന് കയറുമ്പോ തന്നെ ഇങ്ങനെയാണെങ്കിൽ ഇനി അങ്ങോട്ട് എന്താവും അവസ്ഥ?
കുറച്ചൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചതല്ലേ.
അതെ, പറ്റാവുന്നിടത്തോളം ക്ഷമിച്ച് നിൽക്കണമെന്ന് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എത്രയെന്ന് വെച്ചാ എന്റെ കുട്ടി കണ്ണീരൊടിച്ച് കഴിയേണ്ടി വരുവാനൊക്കെ. ഇപ്പൊ തോന്നുക ഈ കല്യാണം വേണ്ടായിരുന്നു എന്ന്.
ചേച്ചി എന്തൊക്കെയായി പറയുന്നേ? അഖില മിടുക്കിയാ, അവള് മാനേജ് ചെയ്തോളും.
അംബികമാമിയേക്കാൾ എനിക്ക് പേടി ദിവ്യപ്രഭയാ. ശത്രുത തോന്നിയാ എന്തും ചെയ്യാൻ കൂട്ടാക്കാത്ത പ്രകൃത അവളുടേത്. എനിക്കെതിരെ കള്ളക്കേസുണ്ടാക്കിയതും പോലീസ് റെയ്ഡ് നടത്തിയതൊക്കെ നിനക്ക് ഓർമ്മയില്ലേ? എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു വല്ലാത്ത പ്രകൃത അവളുടേത്.
അച്ഛാ, എന്താ ഇങ്ങനെ ആലോചിക്കുന്നേ?
ഒന്നുമില്ല മോളെ.
അങ്ങനെ വെറുതെ പറഞ്ഞതുകൊണ്ടായോ? അഖില പോയതിന്റെ സങ്കടം എന്തായാലും ഉണ്ട്. അതിനേക്കാൾ സങ്കടമുള്ള വേറെ കാര്യങ്ങളും ഉണ്ടല്ലോ.
വേറെന്ത് കാര്യം?
അവിടെ ചെന്നപ്പോ അമ്മായി എന്തൊക്കെ പറഞ്ഞു? അമൃതേച്ചി പറഞ്ഞു, അവളെ അവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകുന്നതിന്റെ സങ്കടത്തിലിരിക്കാ ചേച്ചി.
എന്ത് ചെയ്യാനാ മോളെ, ആകാശ് പാവ, അവന് അഖിലെ ഭയങ്കര ഇഷ്ടമാ. അതുകൊണ്ട് കാര്യമില്ലല്ലോ. അംബികയുടെ സ്വഭാവം പണ്ടേ കുഴപ്പാ. ഇപ്പോഴാണെങ്കിൽ വാശിക്ക് ഒരുപാട് കാരണമുണ്ടല്ലോ. എല്ലാം കൂടി മോളുടെ നേരെ തീർക്കുമെന്ന എൻ്റെ ഒരു പേടി.
ഞാനൊരു കാര്യം പറയുന്നതുകൊണ്ട് അച്ഛനൊന്നും തോന്നരുത്. എന്റെ കാര്യത്തിലായിരുന്നെങ്കിൽ നിങ്ങളിങ്ങനെ പേടിക്കുമായിരുന്നില്ല. കാരണം എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. ചെറുപ്പത്തിലെ ജോലി കിട്ടി ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തതുകൊണ്ടുണ്ടായ ധൈര്യമുണ്ട് എനിക്ക്. ആതിരയ്ക്കും ആരാധ്യയ്ക്കും ഒക്കെ അത് കാണും. പിന്നെന്താ അച്ഛാ അഖിലയ്ക്ക് മാത്രം അതില്ലാതെ പോയത്?
ഏയ്, മോളെന്താ പറഞ്ഞു വരുന്നത്?
ചേച്ചി തള്ളക്കോഴിയെ പോലെ ചിറകിനടിയിൽ കൊണ്ട് നടക്കുമായിരുന്നു അവളെ. അവളുടെ എല്ലാ കാര്യത്തിനും ചേച്ചി സഹായത്തിനായിട്ടുണ്ടായിരുന്നു. അവളുടെ കണ്ണൊന്നും നിറയാൻ ചേച്ചി സമ്മതിച്ചിട്ടില്ല. സ്വന്തമായി ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാവുകയും പ്രശ്നങ്ങൾ നേരിടുകയും ചെയ്യുമ്പോഴാ ഒരാൾക്ക് ധൈര്യം ഉണ്ടാവുന്നേ. അഖിലയുടെ കാര്യത്തില് അതിനൊരവസരം ചേച്ചി കൊടുത്തിട്ടില്ല.
മോള് പറയുന്നത് ശരിയായിരിക്കാം. പക്ഷേ അനിയത്തിമാരോടുള്ള വാത്സല്യം കൊണ്ട് അമൃത ചെയ്യുന്നതല്ലേ ഇതെല്ലാം. അതിനവളെ കുറ്റം പറയരുത്. ഇപ്പോ നിങ്ങളൊക്കെ മിടുക്കികളും തൻ്റേടികളുമായിട്ടുണ്ടാവും. പക്ഷെ അങ്ങനെയൊന്നും അല്ലാത്തൊരു ഭൂതകാലം ഉണ്ടായിരുന്നു. അന്ന് ഒരു അപകടത്തിലും പെടാതെ നിങ്ങളെ കാത്തു സൂക്ഷിച്ച് ഈ തൻ്റേടികളാക്കിയത് ആ തള്ളക്കോഴിയാ. സ്നേഹം കൊണ്ട് കാഴ്ച പോയൊരു തള്ളക്കോഴി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.